Hello, welcome back to channel. ഇന്ന് ബൈ വൺ ഗെറ്റ് വൺ ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിന് മുന്നേ നമ്മളൊരു buy one get one offer ചെയ്തിരുന്നു, ഒരു 350 റുപ്പീസിൻ്റെ ചെയ്തിരുന്നു. അപ്പം ഒരുപാട് പേർക്ക് അത് മിസ്സായി, കിട്ടിയില്ല. കുറേ പേർക്ക് നമ്മൾ 20 കിറ്റായിരുന്നു ആ ടൈമിലുണ്ടായിരുന്നത്. അപ്പോൾ അത് കുറേ പേർക്ക് മിസ്സായിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ചെയ്യുന്നത് 50 കിറ്റാട്ടോ. അപ്പം 500 രൂപയുടെ, അപ്പോൾ കുറച്ചും കൂടെ ഐറ്റംസ് ചേർത്തിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. 500 രൂപയുടെ കിറ്റിൻ്റെ കൂടെ ഒരു കിറ്റ് ഫ്രീ ആയിരിക്കും കേട്ടോ. അപ്പം അതിലെ എന്തൊക്കെ ഐറ്റംസ് ആണെന്ന് കാണിക്കാം. നമുക്ക് കുറച്ച് പേര് മെസ്സേജ് അയച്ചായിരുന്നു, ചേച്ചി കുറച്ചും കൂടി ഐറ്റംസ് കൂട്ടിയിട്ട് ഒന്ന് ചെയ്യാമോ എന്ന് ചോദിച്ചിട്ട്. അപ്പം ആ ഒരു കിറ്റിൻ്റെ കാട്ടി കുറച്ചും കൂടെ കൂടുതൽ ഐറ്റംസ് നമ്മൾ ചേർത്തിട്ടാണ് ഈ ഒരു കിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെ ഐറ്റംസ് ആണെന്ന് ഞാൻ കാണിക്കട്ടെ. ഇതാ ഈ ഒരു പോളിനൊരു ബഞ്ച് ഇതിനകത്ത് വരുന്നുണ്ട്. ഒരു ബഞ്ച് എന്ന് പറയുമ്പം അതിൽ 12 പീസുണ്ട് കേട്ടോ. അപ്പം അത് ഇതുപോലെ നല്ല ഭംഗിയായിട്ടുള്ളൊരു കളറാണ്, നല്ലൊരു യെല്ലോ കളറാണ്. ഇത് ഏതൊരു ഫ്ലവറിൻ്റെ കൂടെയാണെങ്കിലും hairbow ചെയ്യുമ്പോഴത്തേക്കും അതിൽ വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പം അതൊരു ബഞ്ച് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ റെയിൻബോ ഫ്ലവർ, ഇത് ഒരുപാട് നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് പോയിട്ടുള്ളൊരു കളക്ഷൻ, ആ ഒരു ഫ്ലവറാണിത് കേട്ടോ. ഒത്തിരി പേര് ഇതിൻ്റെ ഒത്തിരി ഡിഫറെൻറ്റ് കളറ് നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. ഇതിപ്പം കുറച്ചും കൂടിയൊക്കെ ഉള്ളൂ ഈ ഒരു ഫ്ലവർ. ചിലപ്പം കളറ് ചേഞ്ച് കാണും കേട്ടോ നമ്മൾ വെക്കുമ്പോഴത്തേക്കും. പിന്നെ വരുന്നത് ദൈ ടിക് ടിക്ക്, അതും ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഇതിന് ചെയ്യാനുള്ള ഫ്ലവേഴ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ വരുന്നത് ആ ടിക് ടിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്ലവറാണേ. ഇത് നമുക്ക് ചെയ്ത് എടുക്കാൻ വലിയ പാടൊന്നുമില്ല, അതൊന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. അതിൻ്റെ തന്നെ വേറൊരു വെറൈറ്റി, വേറൊരു കളറും കൂടി വരുന്നുണ്ട്, യെല്ലോ ഷെയ്ഡ്, അതും ഇതിൻ്റെ കൂടെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ അടുത്തത് വരുന്നത് ബീഡ്സാണ്. ബീഡ്സ് ഐറ്റംസിൽ ഇത് വരുന്നത് ബട്ടർഫ്ലൈ ബീഡ്സ് ആണ്. പേസ്റ്റൽ ബീഡ്സിൻ്റെ ബട്ടർഫ്ലൈ ആണ് കൊടുത്തിരിക്കുന്നത്. വയർ ബോ ഇട്ട് ചെയ്യുമ്പോഴത്തേക്കും അതിൻ്റെ കൂടെ ഇട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ബട്ടർഫ്ലൈ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇത് ഗിൽറ്റർ ട്യൂബ്, അതൊരു യെല്ലോ കളർ വരുന്നുണ്ട്. നമ്മുടെ കയ്യിൽ എന്താ കളേഴ്സ് അവൈലബിൾ ആയിട്ടുള്ള അപ്പം അതായിരിക്കും കേട്ടോ വെക്കുന്നത്. പിന്നെ വരുന്നത് ദൈ വൈറ്റ് കളറ്, പിന്നെ വരുന്നത് ബ്ലൂ കളറ്. ഇത്രയും കളേഴ്സ് ആണ് ഗിൽറ്റർ ട്യൂബിൻ്റെ വരുന്നത്. അതും ഇതേ ഈ ഒരു കിറ്റിൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. പിന്നെ അടുത്തത് വരുന്നത് ആ ഈ ഒരു ബഞ്ച് ഫോം ഫ്ലവറാണ് വരുന്നത്.
പിന്നെ ദാ വരുന്നത് ഈ ഒരു ടൈപ്പ് കളറിൻ്റെ ആർസിലിക്കിൻ്റെ ബീഡ്സാണ്, ഫ്ലവർ ടൈപ്പാണ് വരുന്നത്. അതും ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. പിന്നെ ദാ സീക്വൻസ്, ഇത് ഒരുപാട് പേര് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുള്ള കേട്ടോ. സീക്വൻസ് സിമ്പിളായിട്ട് ചെയ്യാമല്ലോ അത് വെച്ചിട്ട്. പിന്നെ 5 ഗ്രാം വാങ്ങിയാലും 10 ഗ്രാം വാങ്ങിയാലും ഒരുപാട് കാണും. നമ്മൾ ഒരുപാട് hairbows ചെയ്യാനായിട്ടുള്ളത് അത് കാണും കേട്ടോ. ഇത് ഗ്ലാസ് ടൈപ്പിൻ്റെ ബട്ടർഫ്ലൈ ബീഡ്സാണ് കാണിച്ചത്. പിന്നെ ഇത് പേസ്റ്റൽ ബീഡ്സിൻ്റെ റൗണ്ട് ഷേപ്പ്, അതും ഇതിൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇതുപോലത്തെ റിബൺ ഒരു റോള് വരുന്നുണ്ട് കേട്ടോ. അത് ചിലപ്പം കളറ് ചേഞ്ച് കാണുമായിരിക്കും വെക്കുമ്പോഴത്തേക്കും. പിന്നെ വരുന്നത് ദാ കോപ്പർ വയർ. ഇത് മിക്കവാറും കോപ്പർ വയറാണോ അതോ
ഗിയർ വയറാണോ എന്നറിയില്ല, പക്ഷേ ഇത് കോപ്പർ വയറാണ് കേട്ടോ. കുറേ പേർക്ക് ഡൗട്ടുള്ള ഒരു കാര്യമാണ് ടിയാരയൊക്കെ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മൾ നേരത്തെ കണ്ട പോലത്തെ തന്നെ റെയിൻബോ ഫ്ലവർ, അതും ഇതും ബഞ്ച് 10 ബഞ്ചാട്ടോ. ഈ ഫ്ലവർ വരുന്നത് 10 ബഞ്ച്. നമ്മൾ സാധാരണ എല്ലാം വരുന്നത് 12 ബഞ്ച്, 12 പീസ് വെച്ചിട്ടാണ്. ഇത് വരുന്നത് 10 പീസാണ്. അത് അങ്ങനത്തെ ഫ്ലവറാട്ടോ. പിന്നെ ഇതാ വരുന്നത് പിയോണി ഫ്ലവർ. പിയോണി ഫ്ലവർ ഒരുപാട് പേര് നമ്മുടെ നിന്ന് വാങ്ങിക്കാറുണ്ട് കേട്ടോ. ഞാൻ ഇതിലൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഗിൽറ്റർ ട്യൂബ് വെച്ചിട്ട് പിയോണി വെച്ച് ചെയ്യുന്നത്. അപ്പോൾ അത് കണ്ടിട്ട് കുറേ പേര് അത് മാത്രമായിട്ട് വാങ്ങിയവരൊക്കെയുണ്ട്. പിന്നെ ഇതാ ഗോൾഡൻ ബീഡ്സ്. ഇത് നമ്മൾ സ്വീക്കൻസ് ചെയ്യുമ്പം ആ ഫ്ലവർ ചെയ്യുമ്പം അതിന് വേണ്ടിയിട്ടുള്ള ബീഡ്സ് കേട്ടോ. പിന്നെ ഇതാ വൈറ്റ് ക്രിസ്റ്റൽ ടെക്കിൻ്റെ ക്രിസ്റ്റൽ ബീഡ്സ് ഉണ്ട്. പിന്നെ ഇതാ ഇതുപോലത്തെ വെൽവെറ്റിൻ്റെ റോസ് ഫ്ലവറും വരുന്നുണ്ട്. ഇതാ ഇതുപോലത്തെ ക്യൂട്ടായിട്ടുള്ള ബട്ടർഫ്ലൈസും വരുന്നുണ്ട് കേട്ടോ. ഇതിലിപ്പം 4 കാണിച്ചിട്ടുള്ളൂ, പക്ഷെ 5 എണ്ണം ഉണ്ടായിരുന്നു, ഒരെണ്ണം ഞാൻ വിട്ടു പോയതാട്ടോ. പിന്നെ ഇതാ ഇതുപോലത്തെ ഗ്ലാസ് ബീഡ്സ്, നേരത്തെ ബട്ടർഫ്ലൈയുടെ ഗ്ലാസ് ബീഡ്സ് കാണിച്ച അതേ ടൈപ്പ് തന്നെ കേട്ടോ ഈ ഗ്ലാസ് ബീഡ്സും സ്റ്റാറാണ്. പിന്നെ വരുന്നത് ഇതുപോലത്തെ റെഡ് ക്രിസ്റ്റൽ ബീഡ്സ് ആണ് വരുന്നത്. നമ്മൾ വൈറ്റും റെഡും ആണ് കോമ്പിനേഷനായിട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ അടുത്തത് പേസ്റ്റൽ ബീഡ്സിൻ്റെ ലവ് ഷേപ്പാണ് വന്നിരിക്കുന്നത്. നമ്മൾ നേരത്തെ ബട്ടർഫ്ലൈയും വെച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ റൗണ്ടും വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊരു ഗ്ലാസ് ബീഡ്സ് ആണ് വന്നത്, ഒരു ഗ്ലാസ് ടൈപ്പ് കുറച്ച് ഷൈനിങ് ആയിട്ടുള്ള ഒരു ഗ്ലാസ് ബീഡ്സ് ആണ്. പിന്നെ ഇതാ ഇത് ബീഡഡ് ഫ്ലവർ ആയിരുന്നു, ഒരു 5 കളേഴ്സിൽ ബീഡഡ് ഫ്ലവർ വരുന്നുണ്ട്. പിന്നെ ഇതാ ഇതുപോലെ വയർബോ വരുന്നുണ്ട്, ബീഡ്സ് ഇട്ട് ചെയ്യാനായിട്ടും ഗിൽറ്റർ ട്യൂബ് ഇട്ട് ചെയ്യാനായിട്ടും വയർബോ വരുന്നുണ്ട്. ഇതാ ഇതുപോലത്തെ സാറ്റിൻ ബോ 5 കളേഴ്സ് വന്നിട്ടുണ്ട്. ഈ സെയിം തന്നെ കളർ തന്നെ വരണമെന്നില്ല കേട്ടോ. ഇതിപ്പം yellow, white, red, pink, blue അങ്ങനെ കുറച്ച് ലാവൻഡർ ഷെയ്ഡൊക്കെ വന്നിരിക്കുന്നത്. പിന്നെ ഇതാ ഇതുപോലത്തെ 2 മെറ്റൽ ബോയും ഇതിൻ്റെ കൂടെ വന്നിട്ടുണ്ട്. അടുത്തത് ഇതാ ഇതുപോലത്തെ 5 അലിഗേറ്റർ ക്ലിപ്പ് ബ്ലാക്കിലാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇതാ ഇതുപോലത്തെ സെൻറ്റർ സ്റ്റോൺ 2 എണ്ണം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഫ്രീ ഐറ്റംസിനകത്ത് എന്തൊക്കെ ഐറ്റംസ് വന്നിട്ടുണ്ടെന്ന് നോക്കാം കേട്ടോ. ഞാൻ അതിനി ഓരോന്നായിട്ട് കാണിക്കാമേ. ഇത് ദാ ഗിൽറ്ററാണ്, നമ്മുടെ ഗിൽറ്റർ ട്യൂബിൻ്റെ ഗിൽറ്ററാണ്. ആ ഒരു പാക്കറ്റ് ഗിൽറ്റർ ട്യൂബിൻ്റെ ഗിൽറ്ററുണ്ട് കേട്ടോ. പിന്നെ വരുന്നത് ഒരു പേസ്റ്റലിൻ്റെ സ്റ്റാർ ബീഡ്സ് ആണ്, അതും ഇതിൻ്റെ കൂടെ വരുന്നുണ്ട് ഫ്രീ ഐറ്റംസിൻ്റെ കൂടെ. അടുത്തത് വരുന്നത് സ്മോൾ ടൈപ്പ് റോസ് ആണ്. ഇത് സാറ്റിൻ്റെ മെറ്റീരിയൽ വെച്ചിട്ടുള്ള റോസാണ്, അതും ഇതിൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. പിന്നെ വരുന്നത് ഒരു പാക്കിൽ നമ്മൾ കുറേ ഫ്ലവേഴ്സും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ്. അത് ഓരോന്നായിട്ട് ഞാൻ കാണിക്കാമേ എന്തൊക്കെ ഐറ്റംസ് ആണേ. ഇതാ ഇതുപോലത്തെ ഒരു ഫ്ലവർ വരുന്നുണ്ട്. ഇത് ടിക് ടിക്കിലും അലിഗേറ്റർ ക്ലിപ്പിലും ഒക്കെ ഒട്ടിച്ചെടുക്കാൻ പറ്റുന്ന ഫ്ലവറാണ്. പിന്നെ ഇതാ ഇതുപോലത്തെ ഫോം ഫ്ലവർ ബിഗ് സൈസ് അതും വരുന്നുണ്ട്. പിന്നെ ബട്ടർഫ്ലൈ ഉണ്ട്. പിന്നെ ഇതാ ഇതുപോലത്തെ ബീഡഡ് ഫ്ലവർ, ഇതൊരു 2 കളറിലുണ്ട് കേട്ടോ. ഇതിപ്പോൾ റെഡ് പിന്നെ ഒരു ലൈറ്റ് റോസ് കളറിലെ അതും കൂടി ഇതിൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. ഇതാ ഇതുപോലത്തെ റോസ് കളർ ഇതുമുണ്ട്.
പിന്നെ അടുത്തത് വരുന്നത് ഒരു ബട്ടർഫ്ലൈ ആണ് കേട്ടോ. ഇതും ഈ ഒരു ലൈറ്റ് റോസ് കളറിലാണ് വരുന്നത്. പിന്നെ ഇതാ വരുന്നത് നമ്മളിത് ചെയ്യാനായിട്ടുള്ള ക്യാൻവാസ്, അതും കൂടി ഇതിൻ്റെ കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇത് പിന്നെ വരുന്നത് ഗിൽറ്റർ ട്യൂബാണ്. ഗിൽറ്റർ ട്യൂബ് നമ്മളിപ്പോൾ ഉള്ള നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് ആയിരിക്കും കേട്ടോ വെക്കുന്നത്. നിങ്ങൾക്ക് എന്തായാലും ഇത് നഷ്ടം വരില്ല. എന്തായാലും നിങ്ങൾക്ക് ഇത് വാങ്ങിക്കഴിഞ്ഞാൽ ഒരു 2000 എബോവ് നിങ്ങൾക്ക് ഇത് വിൽക്കാൻ പറ്റും, വിൽക്കുന്നവരാണെങ്കിൽ കേട്ടോ.
പിന്നെ വരുന്നത് ദാ ഈ ഒരു ടൈപ്പ് ആൽഫബറ്റ് ബീഡ്സ് ആണ് വരുന്നത്. ചിലപ്പം ഈ കളേഴ്സ് വൈറ്റ് തന്നെ ആയിരിക്കണമെന്നില്ല, കളർ ടൈപ്പ് ഉണ്ട്. അപ്പം നമ്മുടെ കയ്യിൽ ഇപ്പം കിറ്റ് അപ്പം 20 എണ്ണം തീർന്നു കഴിഞ്ഞാൽ ചിലപ്പം വേറെ അടുത്ത ബീഡ്സും അങ്ങനെയൊക്കെ കുറച്ചൊക്കെ മാറ്റം വരാം കേട്ടോ. എല്ലാ ഐറ്റംസും കാണും, പക്ഷേ എന്തെങ്കിലുമൊക്കെ ചേഞ്ചസ് വരാമേ.
പിന്നെ ഇതാ ഈ ഒരു റോള് റിബണും വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ കളറ് മാറ്റം വരാം. പിന്നെ ഇതാ ഇതുപോലത്തെ സ്മോൾ ടൈപ്പ് പോംപോം വരുന്നുണ്ട്, അതൊരു പാക്കറ്റ് വരുന്നുണ്ട്. പിന്നെ ഇതാ ക്യാൻവാസ്, അത് ഞാൻ നേരത്തെ കുറച്ചേ കാണിച്ചുള്ളായിരുന്നു. ആ ക്യാൻവാസും ഇതിൻ്റെ കൂടെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ ബ്ലാക്ക് അലിഗേറ്റർ വീണ്ടും ഇതിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഐറ്റംസൊക്കെയാണ് നമ്മുടെ ഫ്രീ കിറ്റിനകത്തും വരുന്നത്. അപ്പോൾ രണ്ട് കിറ്റിൻ്റെ ഐറ്റംസും കണ്ടല്ലോ. അപ്പം വേഗം തന്നെ നിങ്ങൾക്ക് വേണമെന്നുള്ളവർക്ക് വേഗം തന്നെ ഓർഡർ ചെയ്യുക. നമ്മൾ ആദ്യം ഓർഡർ തരുന്ന അല്ലെങ്കിൽ പേയ്മെൻറ്റ് ചെയ്യുന്നവർക്കേ നമ്മൾ കൊടുക്കൂ കേട്ടോ. എന്തെന്ന് വെച്ചാൽ കുറച്ച് പേരൊക്കെ നമുക്കിതിന് മുന്നേ കിറ്റൊക്കെ വന്നപ്പം വേണമെന്ന് പറയും, പക്ഷേ പിന്നീട് അവർ റിപ്ലൈ ഒന്നും തരാറില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് ആദ്യം പേയ്മെൻറ്റ് ചെയ്യുന്നവർക്കായിരിക്കും നമ്മളിത് കൊടുക്കുന്നത് കേട്ടോ. അപ്പം 50 കിറ്റാണുള്ളത്, അത് തീർന്നു കഴിഞ്ഞാൽ പിന്നെ കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നിങ്ങൾക്ക് വേണമെന്ന് കൺഫേം ആണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ചെയ്യുക. പിന്നെ നമുക്ക് പറയാനുള്ളത്, നമ്മളും ഇത് കാശ് കൊടുത്ത് വാങ്ങുന്ന സാധനമൊക്കെ തന്നെയാണ്. കുറച്ച് പേരോട് നമ്മളിപ്പോൾ ഷിപ്പിംഗ് ചാർജ് ഇത്രയാകും, 45 രൂപയാണ് മിനിമം ചാർജ് വരുന്നത്. അത് നമ്മൾ പറയുമ്പോഴത്തേക്കും എന്തോ നമ്മൾ എടുക്കുന്ന പോലെയാണ്. പക്ഷേ ഞാൻ പറയട്ടെ, ഇപ്പം നമ്മളൊരു സാധനം വാങ്ങിച്ചു, അത് സാധനം ഇപ്പം ഞാൻ ഇവിടെ നിന്ന് അയച്ചു, നിങ്ങളുടെ വീട്ടിൽ അത് എത്തിച്ച് തരണമെങ്കിൽ പോസ്റ്റ് ഓഫീസിൽ എന്തായാലും അവർ ചുമ്മാ കൊണ്ട് തരത്തില്ലല്ലോ. അപ്പോൾ അവിടെ എന്തായാലും അവിടെ പേ ചെയ്യണം. അത് ചെയ്താലേ അവർ സാധനം എത്തിച്ച് തരത്തുള്ളൂ. അപ്പം അതിന് നമ്മൾ വാങ്ങുന്നതാണ്. പക്ഷെ കുറേ പേർക്ക് നമ്മളെന്തോ എടുക്കുന്ന പോലത്തെ ഒരു ഫീലാണ് സംസാരിക്കുന്നത്. അപ്പം അതൊന്ന് പറയണമെന്ന് തോന്നി കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെന്നുള്ളവർക്ക് പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. Okay, thank you.